എടാ ഫിസാനെ, എന്താടാ കൊയ്പ്പൻ, കൊറേ നേരമായല്ലോ ഇങ്ങി കളിക്കുന്നു. എടാ, നമ്മളെ ആദിനും ഫിസാനും ധ്യാനും ധ്രുപദിനും ഒന്നും കാണുന്നില്ലല്ലോ. നമ്മക്കെന്നാ ഒന്ന് പോയോക്കുക.
കൃഷി വകുപ്പ് സംസ്ഥാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കെ കെ ജൈസൽ മികച്ച കൃഷി അസിസ്റ്റന്റ് ചേളന്നൂർ. കാർഷിക വികസന വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാനതല പുരസ്കാരം നേടി കെ കെ ജൈസൽ. സംസ്ഥാനത്തിൽ മികച്ച കൃഷി അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ആണ് ചേളന്നൂർ കൃഷിഭവനിലെ ജൈസൽ.
ഇവിടെ എന്താ സ്വകാര്യ പറച്ചില്?
ആ ഓല് വലിയ പത്രവായക്കാര്, നാലാം ക്ലാസ്സുകാർ തന്നെ അഷ്കറും.
ആ ഓല് വലിയ പഠിപ്പിസ്റ്റ്. ആ അതന്നെ, നമുക്കൊന്ന് എന്താ ഒന്ന് പോയോക്കാം, ഓല് എന്താ അത്രയും വലിയായിട്ട് പത്രം വായിക്കുന്നതെന്ന്. ആ നമുക്കൊന്ന് അറിയണല്ലോ.
ഞാൻ പറ വായിച്ചെന്തേലൊക്കെ അങ്ങ് ഇപ്പൊ മനസ്സിലായിക്കോ?
കുറച്ചൊക്കെ മനസ്സിലായിക്ക്.
കുറച്ചൊക്കെ മനസ്സിലായി.
ഇതാ പറയുന്നു ദിവസവും പത്രം വായിക്കണമെന്ന്.
നമ്മള് ചെലപ്പോ വായിക്കലുണ്ട്,
ഞങ്ങൾ നാലാം ക്ലാസ്സുകാർ എന്നും പത്രം വായിക്കും.
എന്നും വായിക്കലുണ്ട്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ
നമ്മളെ സ്കൂളിലൊരു കൃഷി തുടങ്ങുക.
ആ
ആ,
എന്തേതൊക്കെ തുടങ്ങുക?
നെല്ല് നെല്ല് തുടങ്ങാം.
നെല്ല്
നെല്ല്
നെല്ല് ടീ അതിനുള്ള ടീ ഐഡിയ ഒക്കെ ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിക്കണ്.
നെല്ലും ചീരയും വെണ്ടയും പയറും ഒക്കെ ചെയ്യാം.
പയറൊക്കെ തുടങ്ങാം.
ചെയ്യാം.
എന്നിട്ട് അവസാനം നമുക്ക് വിളവെടുപ്പിന്റെ അന്ന് ജയ്സൽ സാറിനെയോ നിഷാ മേഡത്തിനെയോ ഒക്കെ വിളിക്കല്ലേ?
സാറിനെ വിളിക്കാം.
എന്നാ ഈ ഐഡിയ നമുക്ക് പോയി മിസ്സിനോ പറഞ്ഞാലോ?
ആ.
ആ.